സി പി എമ്മിന്റെ ഒരു രാജ്യസഭാ മെമ്പർ, അദ്ദേഹത്തെ സി പി എമ്മിന്റെ രാജ്യസഭാ മെമ്പർ എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നതാണ് നല്ലത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ അദ്ദേഹം ഇന്നലെ Facebook ഇൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയാണ്. അവരുടെ നേതാവാണ് Shri V S Achuthanandan. Shri V S Achuthanandan അവരുടെ നേതാവായിരിക്കെ അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. അതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങൾ. ആരോ ആയിക്കോട്ടെ, ഇനി അവർക്ക് യോജിപ്പുള്ളയാളോ വിയോജിപ്പുള്ളയാളോ ആരോ ആയിക്കോട്ടെ, ഒരാളെ മരിച്ചു കിടക്കുമ്പോൾ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നത് കാണുമ്പോ പവർ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ത് ക്രൂരമായ മാനസിക അവസ്ഥയാണ്. ഒരാളുടെ മരണത്തെ പോലും രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റുന്ന കഴുകൻ കണ്ണുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ നിലയുറപ്പിക്കും. ആ പോസ്റ്റ് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരികയാണ്. ഫയറാണ്. എന്ത് ഫയർ? ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ ആ മരണപ്പെട്ട ശ്രീ വി എസ് അച്യുതാനന്ദനോട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും മുൻ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയോട് വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, അത് അവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷെ ആ മനുഷ്യന്റെ മരണത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ദുഃഖിതരായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബമെങ്കിലും ഉണ്ടാകില്ല. ആ കുടുംബത്തിന് മുന്നിലേക്കല്ലേ ഫയർ എന്ന് പറയുന്ന സിമ്പലോട് കൂടിയിട്ട് ഈ ചിത്രം പങ്കുവയ്ക്കുന്നത്? അപ്പൊ അങ്ങനെ ഒരു മരണത്തെ പോലും ഇന്നലെ നമ്മൾ കണ്ടു, വിതുരയിൽ വിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മരണത്തെ, അത് മരണം എന്ന് പറയാൻ കഴിയും, താലൂക്ക് ആശുപത്രിയിൽ കൃത്യമായ സമയത്ത് ചികിത്സ തേടി ചെന്നിട്ട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിക്കുവാൻ കഴിയാതെ വരുമ്പോ ആ മനുഷ്യനെ റെഫറൻസായി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുമ്പോ അവിടെ നടന്നൊരു പ്രതിഷേധം, അതുമായി ഒന്നും ബന്ധമില്ലാത്തൊരു പ്രതിഷേധം, ഈ നാട്ടിലെ പ്രതിപക്ഷ സമരങ്ങളെ പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയ ആയുധമാക്കി ആ മരണത്തെ, ആ കൊലപാതകത്തെ മാറ്റുന്ന സാഹചര്യം സി പി എം നടത്തുകയാണ്.